അധ്യായം ഒൻപത്. വിജ്ഞാനദാഹിയായ വിപ്ലവകാരി. ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുന്നതിന് മുന്നേയായി എഴുതേണ്ടുന്ന ആമുഖം. നവോത്ഥാന നായകന്മാരിൽ ഒരാളായ ചട്ടമ്പിസ്വാമികളുടെ ജീവിതം അടിസ്ഥാനമാക്കി രാജൻ തുവ്വാര എഴുതിയ പുസ്തകമാണ് ചട്ടമ്പിസ്വാമികൾ ജീവിതവും സന്ദേശവും. ആദ്യത്തെ ചോദ്യം നോക്കാം. പുത്തേഴത്ത് നാരായണ മേനോൻ സ്വാമികളുടെ ഓർമ്മശക്തിയെ പരീക്ഷിച്ചത് എങ്ങനെ? ചട്ടമ്പിസ്വാമികളുടെ അതിശയകരമായ സകലകലാവല്ലഭത്വത്തിന് കാരണം അദ്ദേഹത്തിൻ്റെ ഓർമ്മശക്തി തന്നെയാണ്. അഭ്യാസനിഷ്ഠകൾ കൊണ്ട് കൈവന്നതല്ല ആ ശക്തി, അത് ജന്മസിദ്ധമാണ്. ഇതേക്കുറിച്ചറിഞ്ഞ പുത്തേഴത്ത് നാരായണ മേനോൻ ഇംഗ്ലീഷ് അറിയാത്ത സ്വാമികളോട് താനൊരു ഇംഗ്ലീഷ് പുസ്തകം വായിക്കാമെന്നും അത് കേട്ട് തിരിച്ചു പറയാമോ എന്നും ചോദിച്ചു. സ്വാമികളാകട്ടെ സാധിക്കില്ല എന്ന് പറയാതെ തനിക്ക് പരിചയമില്ലാത്ത ഭാഷയായതിനാൽ അല്പം സാവധാനത്തിൽ തെളിച്ചു വായിക്കാൻ ആവശ്യപ്പെട്ടു. മേനോൻ തൻ്റെ മകൻ്റെ ഇംഗ്ലീഷ് പുസ്തകമെടുത്ത് അതിൽ നിന്ന് പന്ത്രണ്ട് വരി സ്വാമികളെ വായിച്ചു കേൾപ്പിച്ചു. സ്വാമികൾ അതിൽ നിന്ന് ഏഴു വരി കൃത്യമായി തിരിച്ചു ചൊല്ലി. അപ്പോഴേക്കും സ്വാമികളെ കാണാനായി ആരോ വന്നതുമൂലം ബാക്കി തടസ്സപ്പെട്ടു. ഒരു കാര്യം വായിച്ചു കേട്ടത് തൽക്ഷണം ചൊല്ലുന്നത് അത്ര പ്രയാസകരമല്ലെന്നും കുറച്ച് സമയത്തിന് ശേഷം ഓർമ്മയിൽ നിന്നെടുത്ത് അത് ചൊല്ലുന്നതാണ് ഗൗരവമുള്ള ഓർമ്മശക്തിയെ പ്രതിഫലിപ്പിക്കുന്നത് എന്നുമായിരുന്നു സ്വാമികളുടെ അഭിപ്രായം. കേട്ട കാര്യങ്ങളെ ഓർമ്മയിൽ ബന്ധിച്ചിട്ട ശേഷം മറന്നു കളയണം എന്നതായിരുന്നു സ്വാമിയുടെ സിദ്ധാന്തം. അടുത്ത ചോദ്യം, സ്വാമികൾ വടക്കൻ പറവൂരിൽ താമസിച്ചിരുന്ന സമയത്ത് തന്നെ സമീപിച്ച തിരുമുൽപ്പാടിൻ്റെ സംശയം തീർത്തു കൊടുത്തത് എങ്ങനെ? അല്ലെങ്കിൽ സംശയങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്ന സ്വാമികളുടെ രീതി രസാവഹമായിരുന്നു. ഒരു ഉദാഹരണം എഴുതുക. സംശയങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്ന സ്വാമികളുടെ രീതി രസാവഹമായിരുന്നു. ഒരിക്കൽ സ്വാമികൾ വടക്കൻ പറവൂറിലുള്ള ഇടത്തിൽ വീട്ടിൽ താമസിക്കുമ്പോഴാണ് ഒരു തിരുമുൽപ്പാട് മുജ്ജന്മമുണ്ടെന്ന് എങ്ങനെ വിശ്വസിക്കാം എന്ന ചോദ്യവുമായി സ്വാമികളെ സമീപിച്ചത്. സ്വാമികൾ തിരുമുൽപ്പാടിനോട് അദ്ദേഹത്തിൻ്റെ പിതാവാരാണെന്ന മറുചോദ്യം ചോദിച്ചു. ചിത്രൻ നമ്പൂതിരിപ്പാടാണ് എന്ന് മറുപടി പറഞ്ഞപ്പോൾ അതെങ്ങനെ അറിയാമെന്നായി സ്വാമികൾ. അമ്മയും ജ്യേഷ്ഠനും മറ്റു ബന്ധുക്കളും പറഞ്ഞറിയാമെന്നും അവർ പറഞ്ഞാൽ വിശ്വാസമാണെന്നും തിരുമുൽപ്പാട് പറഞ്ഞു. വിശ്വാസം പ്രമാണമായതിനാൽ അങ്ങേക്ക് വിശ്വാസമുള്ളവർ ആരെങ്കിലും മുജ്ജന്മമുണ്ടെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാം എന്ന് സ്വാമിജി ഉപസംഹരിച്ചു.
മറ്റൊരു ചോദ്യത്തിലേക്ക് പോകാം. സ്വാമികളുടെ വ്യാകരണ പാണ്ഡിത്യത്തെക്കുറിച്ച് വിശദീകരിക്കുക. വേദത്തിൻ്റെ അവിഭാജ്യ ഘടകമായ വ്യാകരണം അഭ്യസിക്കുന്നതിൽ ഒരലിഖിതമായ നിരോധനമുണ്ടായിരുന്ന കാലഘട്ടത്തിലാണ് സ്വാമികളുടെ ജനനവും വിദ്യാഭ്യാസവുമെല്ലാം. ന്യായം, വ്യാകരണം, വേദാന്തം, മീമാംസ തുടങ്ങിയ ശാസ്ത്രരത്നങ്ങൾ സ്വാമികളുടെ പ്രതിഭയിലും വിജ്ഞാന തൃഷ്ണയിലും വെളിച്ചം വീശിയിരുന്നു. ഇലക്കണശാസ്ത്രവും പാണിനീയ സൂത്രങ്ങളും അടിസ്ഥാനമാക്കി സ്വാമികൾ നടത്തിയ വ്യാഖ്യാനങ്ങൾ അദ്ദേഹത്തിൻ്റെ ആ മേഖലയിലുള്ള പാണ്ഡിത്യം പ്രതിഫലിപ്പിക്കുന്നതാണ്. കർക്കശക്കാരനായ ഒരു താർക്കികനായിരുന്നു സ്വാമികൾ. വിമർശനങ്ങളിലും വാദപ്രതിവാദങ്ങളിലും ഒരു കൗതുകത്തിന് വേണ്ടി തർക്കിക്കുന്നത് സ്വാമികൾ ഇഷ്ടപ്പെട്ടില്ല. മഹാബുദ്ധിമാന്മാരായ പണ്ഡിതവര്യന്മാർക്ക് പോലും ദുർഗ്രഹമായ കണ്ഠന കണ്ടകാദ്യം പോലെയുള്ള പ്രൗഢഗ്രന്ഥങ്ങളിലെ അസാധാരണമായ യുക്തിവിലാസങ്ങളെ ആർക്കും അനായാസം മനസ്സിലാകത്തക്ക വിധം സ്വാമികൾ വ്യാഖ്യാനിക്കാറുണ്ടായിരുന്നു. തർക്കശാസ്ത്രവുമായി ബന്ധപ്പെട്ട നിരവധി ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടുള്ള സ്വാമികൾ അന്നം ഭട്ടീയത്തിന് തർക്കരഹസ്യരത്നം എന്ന ലളിത സുന്ദരമായ മലയാള വ്യാഖ്യാനം രചിച്ചിട്ടുണ്ട്. അടുത്തൊരു ചോദ്യം നോക്കാം. ആട് കടിച്ചു നോക്കാത്ത ഇലയില്ല എന്ന പഴമൊഴി പോലെ സ്വാമികൾ കൈവച്ചു നോക്കാത്ത ശാസ്ത്രമേഖലകളില്ലായിരുന്നു. സ്വാമികൾ ഏതെല്ലാം ശാസ്ത്രമേഖലകളിലാണ് പ്രധാനമായി വ്യാപരിച്ചിരുന്നത്? ജ്യോതിഷം, വൈദ്യം, മന്ത്രവാദം എന്നിവയിൽ നല്ല പാണ്ഡിത്യമുണ്ടായിരുന്ന സ്വാമികൾ പ്രശ്നചിന്തയിലും ഫലഭാഗ വിചാരത്തിലുമെല്ലാം ശരിക്കുമൊരു ദൈവജ്ഞൻ ആയിരുന്നു. മന്ത്രവാദ കർമ്മങ്ങളിൽ മൃഗബലിയെ എതിർത്ത് പകരം കുമ്പളങ്ങ ഉപയോഗിച്ച് അത്തരം കർമ്മങ്ങൾ ചെയ്യാം എന്ന അഭിപ്രായക്കാരനായിരുന്നു അദ്ദേഹം. ആയുർവേദത്തിൽ അഗാധമായ അറിവുണ്ടായിരുന്ന അദ്ദേഹത്തിന് ഏത് രോഗവും ഒറ്റമൂലികൾ ഉപയോഗിച്ച് രോഗശമനമുണ്ടാക്കുവാനുള്ള സവിശേഷ സിദ്ധിയുണ്ടായിരുന്നു. തത്വശാസ്ത്രം, മർമ്മശാസ്ത്രം എന്നിവയിൽ നല്ല അറിവുണ്ടായിരുന്ന സ്വാമികൾ സകലകലാവല്ലഭനായിരുന്നു. സംഗീതത്തോടും സംഗീത ഉപകരണങ്ങളോടും സവിശേഷമായ പ്രതിപത്തിയുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ചിത്രരചനയിലും കഥകളിയിലും പ്രാഗൽഭ്യം പ്രകടിപ്പിച്ചിരുന്ന സ്വാമികൾക്ക് അസാധാരണമായ സാഹിത്യ അഭിരുചിയുമുണ്ടായിരുന്നു. അടുത്ത ചോദ്യം, വാദ്യോപകരണങ്ങളിലുള്ള സ്വാമിയുടെ വൈദഗ്ധ്യം വിശദമാക്കുക. സകലകലാവല്ലഭനായിരുന്നെങ്കിലും സ്വാമികൾക്ക് സംഗീതത്തോട് സവിശേഷമായ പ്രതിപത്തിയുണ്ടായിരുന്നു. ഏത് സംഗീതോപകരണവും സ്വന്തം മനോധർമ്മം ഉപയോഗിച്ച് പ്രയോഗിക്കുവാനുള്ള സ്വാമികളുടെ കഴിവ് അപാരമായിരുന്നു.
തന്ത്രിവാദ്യങ്ങളെക്കാൾ തുകൽവാദ്യങ്ങളായ ചെണ്ട, മൃദംഗം, ഉടുക്ക്, ഇടയ്ക്ക, പാണി, നന്തുണി, ഗിഞ്ചിറ എന്നിവയോടായിരുന്നു അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം. ഹിന്ദുസ്ഥാനി, കർണാടക സംഗീത ശൈലികൾ അദ്ദേഹത്തിന് താല്പര്യമുള്ളവയായിരുന്നു. കുന്നിക്കുരു കയ്യിൽ വെച്ചുകൊണ്ട് അത് താഴെ വീഴാതെ ചെണ്ട പ്രയോഗിക്കുവാനും ഇടയ്ക്കയുടെ ചരടുകളിൽ വിരലുകൾ മാറി മാറി പ്രത്യേക തരത്തിൽ പ്രയോഗിച്ചുകൊണ്ട് കർണാനന്ദമായ ഗമകങ്ങൾ ആവിഷ്കരിക്കുവാനും സ്വാമികൾക്ക് സാധിച്ചിരുന്നു. ഗിഞ്ചിറ എന്ന സംഗീതോപകരണമായിരുന്നു സ്വാമികൾക്ക് ഏറ്റവും പ്രിയം. തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രശസ്തരായ ഗിഞ്ചിറ വായനക്കാർ പോലും സ്വാമികളുടെ മുന്നിൽ അടിയറവ് പറഞ്ഞിട്ടുണ്ട്. അടുത്തൊരു ചോദ്യം നോക്കാം. സ്വാമിയുടെ കഥകളിയിലുള്ള അഭിനയ സാമർഥ്യത്തെക്കുറിച്ച് കരുവ കൃഷ്ണനാശാൻ പറയുന്നതെന്ത്? കഥകളി പദങ്ങൾ സോപാന സംഗീതത്തിൻ്റെ ശൈലിയിൽ പാടുവാൻ സ്വാമികൾക്കിഷ്ടമായിരുന്നു. സ്വാമിയുടെ കഥകളിയിലുള്ള അഭിനയ സാമർഥ്യത്തെക്കുറിച്ച് കരുവ കൃഷ്ണനാശാൻ തൻ്റെ സ്മരണയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരവിപുരത്ത് കോട്ടൂർ പരമേശ്വരൻ പിള്ളയുടെ വീട്ടിൽ വിശ്രമിക്കുന്ന കാലയളവിൽ ഒരു ദിവസം സ്വാമികൾ പ്രശസ്തനായ ഒരു കഥകളിക്കൊട്ട് വിദഗ്ധനെ വരുത്തി അത് തോളിൽ താങ്ങിക്കോ എന്ന വായ്ത്താരി കൊട്ടി പരിശീലിക്കുന്നുണ്ടായിരുന്നു. നളചരിതം കഥകളിയിൽ ദമയന്തിയെ തോളിൽ താങ്ങുന്ന കാട്ടാളൻ്റെ ഭാഗം അഭിനയിക്കുന്നതിനുള്ള തയ്യാറെടുപ്പാണ് സ്വാമികൾ നടത്തിയിരുന്നത്. ആ ഭാഗം അഭിനയിക്കുന്നത് വളരെ ക്ലേശകരമായ ഒന്നായിരുന്നു. തോളിൽ താങ്ങുന്ന ഭാഗം അഭിനയിക്കുമ്പോൾ നടൻ നിലത്ത് നിന്ന് കാൽ പറിച്ച് ആകാശത്തിൽ വിലങ്ങനെ കിടക്കുന്നത് പോലെ കാണിച്ചു. അതുപോലെ തനിക്ക് കാണിക്കുവാൻ പറ്റുമോ എന്ന് പരീക്ഷിച്ചു നോക്കുവാൻ സ്വാമികൾ നടത്തിയ ഏർപ്പാടായിരുന്നു അത്. പതിനാറ് തവണ സ്വാമികൾ ഇത് കാണിച്ചുവെന്നാണ് കരുവ കൃഷ്ണനാശാൻ പറയുന്നത്. ആ പ്രകടനം കാണികളെ അത്ഭുതപ്പെടുത്തി. മറ്റൊരു ചോദ്യം നോക്കാം. സ്വാമിയുടെ ചിത്രരചനയിലുള്ള പാടവത്തെക്കുറിച്ച് വിശദീകരിക്കുക. സംഗീതം പോലെ തന്നെ ചിത്രരചനയിലും അഭിനയത്തിലും അദ്ദേഹം താല്പര്യം കാണിച്ചിരുന്നു. ചിത്രമെഴുത്ത് കെ എം വർഗീസ് ചിത്രമെഴുത്തിലുള്ള സ്വാമികളുടെ പാണ്ഡിത്യത്തെക്കുറിച്ച് ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ചിത്രമെഴുത്തിൽ കെ എം വർഗീസിൻ്റെ ഗുരുവായിരുന്ന ശ്രീ മുകുന്ദൻ തമ്പിയുടെ ചിത്രരചനയിലുള്ള പ്രത്യേകതകൾ സ്വാമികൾ പറയുകയുണ്ടായി. ഈശ്വരീയമായ ചൈതന്യം സ്ഫുരിക്കും വിധത്തിലുള്ള ദേവീദേവന്മാരുടെ ചിത്രരചന മുകുന്ദൻ തമ്പി അനായാസേന നിർവഹിക്കുന്നതിന് പിന്നിലെ ആധ്യാത്മിക ചൈതന്യത്തെയാണ് സ്വാമികൾ പ്രകീർത്തിച്ചിരുന്നത്. ആ ചിത്രങ്ങളുടെ അസാധാരണമായ വർണ്ണവിന്യാസം, ഭാവം, ചൈതന്യം എന്നിവയെക്കുറിച്ച് സ്വാമികൾ പണ്ഡിതോചിതമായി തന്നെ സംസാരിക്കാറുണ്ടായിരുന്നു. സ്വാമികളുടെ അഭിപ്രായത്തിൽ ബംഗാളി ചിത്രകല പേർഷ്യൻ ചിത്രകലയുടെയും അജന്ത എല്ലോറ ഗുഹാചിത്രങ്ങളുടെയും ഒരു മിശ്രിത സംവിധാനമാണെന്നും കേരളീയ ചിത്രകല ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണെന്നുമായിരുന്നു.
കേരളീയ സംസ്കൃതിയോട് കൂടുതൽ ഇണങ്ങിച്ചേർന്ന രാജാ രവിവർമ്മ ചിത്രങ്ങളായിരുന്നു ഇതിനേക്കാളും ശ്രേഷ്ഠമെന്ന് വിശ്വസിച്ചിരുന്ന ആളായിരുന്നു സ്വാമികൾ. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോകാം. ദേശനാമങ്ങളെക്കുറിച്ച് സ്വാമികൾ നടത്തിയ പഠനങ്ങൾ എന്തെല്ലാം? സ്വാമികളുടെ നിരീക്ഷണത്തിൽ സ്ഥലനാമങ്ങളുടെ ഉദ്ഭവം മൂന്ന് വിധത്തിൽ സംഭവിക്കാവുന്നതാണ്. ഭൂമിയുടെ കിടപ്പും ഗുണവുമാണ് ആദ്യത്തേത്. പ്രഭുക്കളുടെ സ്ഥാനമാണ് രണ്ടാമത്തെ ഘടകം. മൂന്നാമത്തേത് ക്ഷേത്ര ദേവനാമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇത്തരം യുക്തികളെ അടിസ്ഥാനമാക്കി സ്വാമികൾ പല നിരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട്. ശിവസിന്ധുപുരം ലോപിച്ചുകൊണ്ട് ശിവേന്ദ്രവും തുടർന്ന് അത് ശുചീന്ദ്രവുമായിത്തീർന്നു. അരുവിപ്പാട് ഹരിപ്പാട് ആയി രൂപപ്പെട്ടു. ഇറയിനാഗർകുളം എറണാകുളമായി. ഇങ്ങനെ പല ദേശനാമങ്ങളും സ്വാമികളുടെ സൂക്ഷ്മമായ പഠനത്തിന് വിധേയമായിട്ടുണ്ട്. മറ്റൊരു ചോദ്യം നോക്കാം. ചട്ടമ്പി സ്വാമികളുടെ സാഹിത്യകൃതികളുടെ സവിശേഷതകൾ എന്തെല്ലാം? സ്വാമികളുടെ കൃതികൾ ആഴമേറിയ ചിന്തകളാൽ ആവരണം ചെയ്യപ്പെട്ടവയാണ്. ചില നിർബന്ധങ്ങളും ആവശ്യങ്ങളും ഉയർന്നപ്പോഴാണ് ചട്ടമ്പി സ്വാമികൾ പല പുസ്തകങ്ങളും എഴുതിയത്. ഒഴിവാക്കുവാൻ വയ്യാത്ത സന്ദർഭങ്ങളിൽ മാത്രമേ സ്വാമികൾ എഴുതിയിരുന്നുള്ളൂ. യാത്രക്കിടയിൽ സ്വാമി ചെറിയ തുണ്ട് കടലാസിൽ എഴുതി ശിഷ്യന്മാരെ ഏൽപ്പിക്കുമായിരുന്നു. ഒരിക്കലും ഒരു നിശ്ചിത പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം എഴുതിയിരുന്നില്ല. ഭജനകൾ, ലേഖനങ്ങൾ, നിരൂപണങ്ങൾ, കത്തുകൾ എന്നിങ്ങനെയുള്ള രൂപങ്ങളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ രചനകൾ. സാഹിത്യാഭിരുചി അദ്ദേഹത്തിന് ജന്മനാ ഉണ്ടായിരുന്നുവെങ്കിലും അതിനെ പരിപോഷിപ്പിക്കുവാനുള്ള ശ്രമമൊന്നും അദ്ദേഹം നടത്തിയിരുന്നില്ല. അദ്ദേഹം ഏറ്റവും മനോഹരമായി എഴുതിയിട്ടുള്ളത് ഒറ്റ ശ്ലോകങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ഭജനകൾ സംഗീത മാധുരി കൊണ്ട് സമ്പന്നമായിരുന്നു. അദ്ദേഹം എഴുതിയ സർവമത സാരസ്യം, പുനർജന്മ നിരൂപണം, ആദിഭാഷ മുതലായ ദീർഘലേഖനങ്ങൾ പിന്നീട് ഗ്രന്ഥങ്ങളായി. ശ്രീചക്ര പൂജാവിധി വ്യാഖ്യാന ഗ്രന്ഥമാണ്. സ്വാമികൾ എഴുതിയ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ വിജ്ഞാനം വർദ്ധിപ്പിക്കാനുതകുന്നവയാണ്. സ്വാമികളുടെ വേദാധികാര നിരൂപണവും പ്രാചീന മലയാളവും വിമർശന സാഹിത്യശാഖയ്ക്കുള്ള വിലപ്പെട്ട സംഭാവനകളാണ്. ക്രിസ്തുമത നിരൂപണവും മോക്ഷപ്രദീപ ഖണ്ഡനവും സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലമാണ് സ്വാമികൾ എഴുതിയത്. സ്വാമികളുടെ രചനകളിൽ ഏറ്റവും കൗതുകകരം അദ്ദേഹത്തിൻ്റെ കത്തുകളാണ്. കാര്യമാത്ര പ്രസക്തങ്ങളാണെങ്കിലും ചിലപ്പോൾ ഒരു പ്രപഞ്ചം തന്നെ അവയിൽ പ്രതിഫലിക്കുന്നത് കാണാം. കേരളത്തിൻ്റെ സാംസ്കാരിക വികാസത്തിന് കാരണമാകുവാൻ അദ്ദേഹത്തിൻ്റെ കൃതികൾക്ക് സാധിച്ചിട്ടുണ്ട്. സൗന്ദര്യാരാധകനായ ഒരു എഴുത്തുകാരനായല്ല, സത്യാന്വേഷകനും വിപ്ലവകാരിയുമായ ഒരു പ്രവാചക തുല്യനെയാണ് ചട്ടമ്പിസ്വാമികളുടെ കൃതികളിൽ നാം കാണുന്നത്.